രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈസ്റ്റർ വിഷു പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുന്നു. ബജറ്റ് പ്രഖ്യാപനവും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ടാണ് കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണത്തിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം എന്നിവ വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ അൻപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന സംസ്ഥാന വിഹിതം മാത്രം ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ടാം ഘട്ട വിതരണം ആരംഭിക്കുന്നു. ഇതോടൊപ്പം തന്നെ എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ഒഴികെയുള്ള തുകയും ക്ഷേമനിധി ബോർഡുകൾ വഴി ഉള്ള തുകയും സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ചേർത്ത് പെൻഷൻ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സർക്കാരിന്റെ ബജറ്റ് പ്രഖ്യാപനം അനുസരിച്ച് മൂന്ന് ഗഡു പെൻഷൻ കുടിശ്ശികയിലെ ആദ്യ ഗഡു ഏപ്രിൽ മാസം മുതലാണ് ആരംഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും പന്ത്രണ്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതിക്ക് പിന്നാലെ ആറായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾക്ക് ആനുകൂല്യ സാഹചര്യം ഒരുങ്ങുന്നത്. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് ഏപ്രിൽ മാസം പതിനാലിന് മുന്നോടിയായി പെൻഷൻ കുടിശ്ശികയിലെ ഒരു ഗഡു ഏപ്രിൽ മാസം അവസാന വാരത്തോടു കൂടി ഏപ്രിൽ മാസത്തിലെ തനത് തുകയും വിതരണം ചെയ്യും. വിഷു ഈസ്റ്റർ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. എന്നാൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ എന്നാൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തുമ്പോൾ അഞ്ഞൂറ് മുതൽ ആയിരം വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നേക്കാം. നിലവിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്ന് അക്കൗണ്ടുകളിലും കൈകളിലും എത്തും. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിതരണം ആരംഭിക്കും. മറ്റൊരറിയിപ്പ്, സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫണ്ട് മുഖേന സഹകരണ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ ആരംഭിക്കുന്നു. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ തുടർച്ചയായി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ നടത്തുന്നതിനാണ് തീരുമാനം. പൊതുമാർക്കറ്റിനേക്കാൾ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകും. ഇതിനു പുറമെ മുപ്പത് ഇനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡിയോട് കൂടി ലഭ്യമാകും. വരും ദിവസങ്ങളിലെ എല്ലാ സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.